Welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ MEESHO purchase ചെയ്ത drip irrigation കിറ്റാട്ടോ. അപ്പോൾ ഇതിനെ self watering kit എന്ന് നമുക്ക് പറയാൻ പറ്റും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ മീഷോയിലാണ് കുറച്ച് റേറ്റ് കുറവ് എനിക്ക് കണ്ടത്. അപ്പോൾ ഈ ഒരു കിറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ദൂരെ എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ചെടികൾക്കൊന്നും വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല. നല്ല സമ്മർ സീസണൊക്കെ ആണെങ്കിൽ നല്ലപോലെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഒരു 5 ദിവസം മാറി നിന്നപ്പോഴത്തേനും എൻ്റെ ചെടിയൊക്കെ കരിഞ്ഞ് ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. സോ നെക്സ്റ്റ് ടൈം ഇങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് വാങ്ങി വെച്ചത്. അപ്പോൾ ഒരു കിറ്റിൽ തന്നെ 12 കിട്ടുന്നത്. അതായത് 6 ബ്ലൂവും അതേപോലെ തന്നെ 6 ഗ്രീനും കിട്ടുന്നുണ്ട്. കൂടാതെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പൈപ്പും കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ഡ്രോപ്പിൻ്റെ സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം മാച്ചിങ് ആയത് മാത്രം കയറ്റുക, അല്ലെങ്കിൽ ഇത് ലൂസായിട്ട് ഊരിപ്പോരും. മാച്ചിങ് ആയ സാധനം മാത്രം കയറ്റിയിട്ട് ഈ ഒരു പൊസിഷനിൽ വേണം ഇത് താഴേക്ക് കുത്തി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഡ്രോപ്പ് പോകുന്ന സ്ഥലമാണെങ്കിലും കുത്തി കുത്തി ഇങ്ങനെ താഴോട്ട് പോകുന്ന പോലെ വെക്കണം. ആ ഗ്രീൻ സാധനത്തിൽ ആക്ച്വലി തുളയില്ല, അത് മണ്ണിൽ സപ്പോർട്ട് പോലെ കുത്തി വെക്കാനുള്ള സാധനമാണ്. ഈ ബ്ലാക്ക് സാധനത്തിൽ കൂടിയാണ് വെള്ളം വരുന്നത്. ഇനി ഇതിനായിട്ട് നമ്മളൊരു കുപ്പിയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് അത്യാവശ്യം വലിയ കുപ്പിയാണെങ്കിൽ, വലിയ കുപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു കുപ്പിയായിരിക്കണം കേട്ടോ. നമ്മുടെ സാധാരണ കൊക്കോകോളേൻ്റെയും സ്പ്രൈറ്റിൻ്റെയൊക്കെ ഒരു മീഡിയം സൈസുള്ള കുപ്പി ഉണ്ടാവില്ല. അപ്പോൾ ആ കുപ്പിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഫിറ്റ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ കുറേ നാൾ നമുക്ക് വെള്ളമൊക്കെ ഇതിനകത്ത് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് എല്ലാ ദിവസവും പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മണ്ണ് ഡ്രൈ ആവാതെ ഒരു എന്താ പറയുക, എപ്പോഴും ഒരു നനഞ്ഞ ഒരു പ്രതലത്തിൽ നമ്മുടെ മണ്ണ് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഈ ഒരു സൈസ് കുപ്പിയാണ് എടുത്തത്. നിങ്ങൾക്ക് കാണുന്ന പോലെ ഇങ്ങനെ ഒരു ഹോളുണ്ട്. അപ്പോൾ ഇതിന് പാകത്തിലുള്ള സൈസിലുള്ള സാധനം തന്നെ എടുക്കണം. എന്നിട്ട് ഇത് നല്ലപോലെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നമ്മൾ നാട്ടിലൊക്കെ പോകുക അല്ലെങ്കിൽ ട്രിപ്പിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കുപ്പിയിൽ ഫുൾ വെള്ളം നിറയ്ക്കാൻ പറ്റും. ആൻഡ് ഓൾസോ ഈ ഒരു കോൺ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ മണ്ണിൽ നല്ലപോലെ കുത്തി നിൽക്കുകയും ചെയ്യും. കണ്ടോ, വെള്ളം ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ സ്പീഡ് വേണമെങ്കിൽ നമുക്ക് കുറയ്ക്കാം. കാരണം ഇത് കണ്ടിന്യൂസ്ലി വരുന്നതുകൊണ്ട് തന്നെ മണ്ണ് എപ്പോഴും ഒരു നനഞ്ഞ ഫീലിൽ തന്നെ കിടക്കും. നിങ്ങൾ ആരെങ്കിലും മുന്നേ ഇങ്ങനെ ഒരു ഐറ്റംസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. അതേപോലെ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതിനുള്ള റിപ്ലൈസ് ഒക്കെ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യണം. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പ്ലേലിസ്റ്റുകളൊക്കെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ വാച്ച് ചെയ്യുക. നിങ്ങളുടെ കമൻസിലൂടെ അഭിപ്രായങ്ങൾ പറയുക. Thanks for watching.